ഹായ്. ഒരു സുപ്രഭാതത്തിൽ നമ്മളെ വേണ്ടാന്ന് വെച്ച് പോയവർ അടിപൊളിയായിട്ട് നല്ല ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് നല്ല ഭംഗിയായിട്ട് ജീവിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ, എങ്ങനെ സാധിക്കുന്നു ഇത്? കരിങ്കല്ലായിരുന്നോ ഇവരുടെ മനസ്സൊക്കെ? ഇതാണോ ഞാൻ ഇത്ര നാളും സ്നേഹിച്ചിരുന്ന വ്യക്തി എന്ന് തോന്നിയിട്ടുണ്ടോ? എന്നാൽ ഒന്ന് ചിന്തിച്ചോളൂ. ഇങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇതാണ് നിങ്ങളുടെ സമയമെന്ന് വിചാരിച്ചുകൊണ്ട് ഒന്നങ്ങോട്ട് ജീവിച്ച് നോക്കിക്കേ. നല്ല ഹാപ്പിയായിട്ട് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല എക്സസൈസൊക്കെ ചെയ്ത് ശരീരമൊക്കെ നല്ല പുഷ്ടിപ്പെടുത്തി നല്ല സൗന്ദര്യമൊക്കെ വർദ്ധിപ്പിച്ച് നല്ല അടിപൊളിയായിട്ട് അവരുടെ മുന്നിൽ കൂടെ ഒരു 10 പ്രാവശ്യം നടന്ന് നോക്ക്. മൈൻഡ് ചെയ്യരുത് അവരെ, പിന്നെ മൈൻഡ് ചെയ്യരുത്. അവരുടെ മുന്നിലൂടെ എങ്ങനെ അങ്ങ് പോയി നോക്ക്. ഇന്ന് നിങ്ങൾക്ക് തോന്നിയ ഇതേ ചോദ്യം നാളെ അവർക്ക് തോന്നും, ഓ എന്നാലും വേണ്ടിയിരുന്നില്ല എന്ന്. ആ ഒരു രീതിയിൽ ചോദിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആയി വരിക. അല്ലാതെ അവർ പോയി എന്ന് കരുതിക്കൊണ്ട് അതിൽ പിടിച്ചു തൂങ്ങി അതിൽ വിഷമിച്ച് സൂയിസൈഡ് ചെയ്യാനോ, അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ പോയിട്ട് ഓരോരോ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടാനോ, മനസ്സും ശരീരവും ക്ഷീണിപ്പിച്ച് ആകെ അവശ നിലയിൽ നിങ്ങൾ നടന്നതുകൊണ്ടോ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അവരവരുടേതായ രീതിയിൽ ഓ ഇതിനെയൊക്കെ പണ്ടേ വിട്ടുകളയേണ്ടതായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവരതേ രീതിയിൽ മുന്നോട്ട് പോകും. പക്ഷേ നിങ്ങൾ ഹാപ്പി ആയിട്ട് വളരെ എൻജോയ് ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുമായിരുന്നു എന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നീട് തോന്നണം, ഷോ വേണ്ടിയിരുന്നില്ല, വിട്ട് കളയേണ്ടിയിരുന്നില്ല എന്ന് അവരെ കൊണ്ട് തോന്നിപ്പിക്കേണ്ട ഒരു സിറ്റുവേഷനായിട്ട് നിങ്ങൾ വളരണം. അതാണ് വേണ്ടത്. ഈ പലരും സൂയിസൈഡ് ചെയ്യുന്നതൊക്കെ വീട്ടിലെ പ്രാരാബ്ദങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കഷ്ടപ്പാട് ദുരിതങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മാറാ രോഗങ്ങൾ കൊണ്ടോ അങ്ങനെയൊന്നുമല്ല. ഒരു 90% ആളുകളും ജീവിതം അവസാനിപ്പിക്കുന്നത് ചതിക്കപ്പെട്ടു എന്ന് തോന്നുമ്പോൾ, വഞ്ചിക്കപ്പെട്ടു എന്ന് തോന്നുമ്പോൾ, ഒറ്റയ്ക്കായി പോയി എന്ന് തോന്നുമ്പോഴാണ്. നമ്മളൊക്കെ ഇങ്ങ് മരിച്ചു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരുപാട് ആളുകൾ നമ്മളെ കാണാൻ വേണ്ടി വരത്തില്ലയോ? പക്ഷേ ഈ ജീവിച്ചിരുന്ന സമയത്ത് ഇവർ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്, എന്ത് പറ്റി എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരോട് ഒരു ആശ്വാസ വാക്ക് പറയാൻ വേണ്ടിയിട്ട് ഇവരിൽ ആരെങ്കിലും ഒരാളുണ്ടായിരുന്നുവെങ്കിൽ, ഇവർക്ക് ഇവരുടെ കാര്യങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇവർ ഈ ഒരു സാഹസത്തിന് മുതിരില്ലായിരുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസ്, ഒരുപാട് ഇഷ്യൂസ് ഉള്ള ഒരുപാട് ആളുകളുണ്ട്. പലരും പരിചയമില്ലാത്തവരോടാണ് അത് ഷെയർ ചെയ്യുക. അപ്പോൾ എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അവർക്ക് പരിചയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓപ്പണായിട്ട് എന്നോട് സംസാരിക്കാം എന്നവർക്കറിയാം. അതുകൊണ്ടാണ് എന്നോട് കൂടുതൽ ഷെയർ ചെയ്യുന്നത്. ഈ മീഡിയയുടെ മുന്നിൽ ഈ കാണുന്ന പരിചയമല്ലാതെ എനിക്ക് അവരുമായിട്ട് എന്തെങ്കിലും പരിചയമുണ്ടോ? പക്ഷേ ഒരു അടുപ്പം അവർക്ക് ഫീൽ ചെയ്ത് ഒരു ചേച്ചീനോടെന്ന പോലെ, ഒരു അനിയത്തിയോടെന്ന പോലെ ഒത്തിരി പേര് വിളിച്ച് സംസാരിക്കുന്നുണ്ട്.
ആ ഒരു അടുപ്പം നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവർ, ചുറ്റുവട്ടത്തുമുള്ളവർ, നിങ്ങളുടെ റിലേറ്റീവ്സിന്, ഫ്രണ്ട്സിന്, ആരെങ്കിലും ഒരാൾക്ക് ആ വ്യക്തിയോടുണ്ടായിരുന്നുവെങ്കിൽ അവരവരുടെ മനസ്സ് നിങ്ങളുടെ മുന്നിൽ തുറക്കുമായിരുന്നു. ആ ഒരു സൂയിസൈഡ് എന്ന് പറയുന്നൊരു സാഹസത്തിലേക്ക് പോകില്ലായിരുന്നു. ഒരു നിമിഷത്തെ ചിന്തയ്ക്ക് വരുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന ഒറ്റപ്പെടലിൽ നിന്നും ഒക്കെ വരുന്നതാണ് കൂടുതലായിട്ടും ഈ സൂയിസൈഡ്. ഇപ്പോൾ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്ന് മാറില്ലാത്ത എന്തെങ്കിലും അസുഖങ്ങൾ, കടക്കെണികൾ, അല്ലെങ്കിൽ കടക്കെണികളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംസാരിച്ച് കൂടെ ആളുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിടിച്ചു നിർത്താൻ പറ്റുന്ന കാര്യങ്ങളാണ്. മറ്റെന്തെങ്കിലും ദുരിതങ്ങളൊക്കെ കാരണം ഇതിലേക്ക് പോകുന്നൊരു വളരെ ചുരുക്കമാണ്. ഇപ്പോൾ പണ്ടത്തെ അപേക്ഷിച്ച് സൂയിസൈഡ് വളരെ കൂടുതലാണ്. പണ്ട് എന്റെയൊക്കെ ആ ഒരു ഏജ് സമയത്ത്, അതായത് ചെറുപ്പകാലങ്ങളിലൊക്കെ വെച്ചിട്ട് ഇതൊന്നും കേൾക്കാനില്ല, വല്ലപ്പോഴും അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ആയാലായി. പക്ഷേ ഇപ്പോൾ ഇത് സർവ്വസാധാരണമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ആർക്കും ആരെയും കേൾക്കാനായിട്ട് താല്പര്യമില്ല. അവരുടെ മനസ്സിലുള്ള ആ ഭാരം അതങ്ങോട്ട് പറഞ്ഞ് കരഞ്ഞ് അവസാനിപ്പിച്ചിരുന്നുവെങ്കിൽ അവർ ഈ ഉദ്യമത്തിന് ഒരിക്കലും പോവില്ലായിരുന്നു. പറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്കും അവരെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മതി, അവിടെ നിൽക്ക്, ഇത് മതി, നീ അങ്ങനെ ചെയ്യ് എന്ന് പറയാനായിട്ട് ആളുകളുണ്ട്. പക്ഷെ അതെന്താണെന്ന് കേൾക്കാനായിട്ട്, അവരെ ഒന്ന് സമാധാനിപ്പിക്കാനായിട്ട് ആരുമില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരാൾ മതി ഒരു ജീവൻ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട്. മറക്കാതിരിക്കുക. എന്തെങ്കിലും ഇഷ്യൂസ് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് സംസാരിക്കുക. ഒന്ന് നിങ്ങളുടെ ഈ ഒരു സംസാരം കൊണ്ട് അവരുടെ ജീവിതം തന്നെ, ജീവൻ തന്നെ തിരിച്ചു കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് വരും. അത് ചിന്തിക്കുക. അല്ലാതെ മരിച്ചു കഴിഞ്ഞിട്ട് പോയി അയ്യോ പോയല്ലോ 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 എന്നാലും എങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞ് വിലപിച്ച് കുറേ പൂക്കളൊക്കെ കൊണ്ടുവച്ച് റീത്തൊക്കെ കൊണ്ടുവച്ച് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് അവരുടെ മുന്നിൽ വെച്ച് കുറേ കണ്ണീരൊക്കെ ഒഴുക്കിക്കൊണ്ടിങ്ങ് പോകുന്നത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ജീവിച്ചിരിക്കുമ്പോഴാണ് ഒരു മനുഷ്യന് നിങ്ങളെ കൊണ്ട് ആവശ്യം. ഈ വിശ്വാസവഞ്ചനയിലൂടെയാണ് മിക്കവാറും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. നിങ്ങൾ കണ്ണടച്ച ഒരാളെയും കൂടി വിശ്വസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്നുകിൽ ജീവിതകാലം മുഴുവൻ അവർ നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിലെ വലിയൊരു പാഠം നിങ്ങളെ പഠിപ്പിച്ചിട്ട് അവർ നിങ്ങളിൽ നിന്നും പടിയിറങ്ങിപ്പോവും. അതൊരു ഒന്നൊന്നര പാഠമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു പരിധി കൂടുതൽ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, ആത്മാർത്ഥതയൊന്നും ആരോടും കാണിക്കണ്ട. കാരണം അവരെങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലായിട്ടുണ്ട് എങ്കിൽ മാത്രം അതിലേക്ക് ആത്മാർത്ഥത കാണിച്ചാൽ മതി. അല്ലെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ എത്രയും പെട്ടെന്ന് അവർ തേച്ചിട്ട് പോകും. എന്നിട്ട് കിടന്ന് മോങ്ങിയത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. കാരണവന്മാർ പറഞ്ഞാൽ കേൾക്കത്തില്ല. എന്താ പറയുക, നമ്മളെക്കാളും പക്വതയും പാകതയും ജീവിത അനുഭവങ്ങളും ഒക്കെയുള്ള ആര് പറഞ്ഞാലും ആ ഒരു സമയത്ത് ഇതൊന്നും കേൾക്കാൻ പോകത്തില്ല. ഈ പറയുന്ന വ്യക്തിയായിരിക്കും സർവത്രവും. അതിനപ്പുറത്തേക്ക് നമുക്ക് വേറെ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം ആര് പറയുന്നത് നമ്മൾ കേൾക്കില്ല, അവരോട് ഭയങ്കരമായിട്ട് എതിരിടുകയും ചെയ്യും. അവസാനം ഇതെല്ലാം സംഭവിച്ച് കുഴിയിൽ ചെന്ന് ചാടിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കത്തുള്ളൂ. അപ്പോഴത്തേക്കും എല്ലാം നമ്മൾ കൈവിട്ട് പോയിട്ടുണ്ടാവും. ഈ പറയുന്ന വ്യക്തിയും മറ്റൊരു സ്ഥലത്തേക്ക് ചേക്കേറിയിട്ടുണ്ടാവും. തകർന്നു പോവും ആ ഒരു സമയത്ത്. സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കുന്നത് അങ്ങനെയൊക്കെ വരുമ്പോഴാണ്.
അതുകൊണ്ട് ഷെയർ ചെയ്യുക മനസ്സിലുള്ള വിഷമങ്ങളും മറ്റു കാര്യങ്ങളും. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഓൺലൈനായിട്ട് യോഗ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ നല്ല റെസ്പോൺസാണ് കിട്ടിയിരിക്കുന്നത്. ഒത്തിരി പേര് അതിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മുടെ ഇത് ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. 15-ാം തീയതി വരെയാണ് നമ്മൾ രജിസ്ട്രേഷൻ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ രജിസ്ട്രേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഓൺലൈൻ ഈ യോഗ ക്ലാസ്സിൻ്റെയാണ് കേട്ടോ. അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് എക്സസൈസ്, അതിൻ്റെയും വേറൊരു സെക്ഷനാണ്. ഇത് രണ്ട് സെക്ഷനായിട്ടാണ്. അപ്പം അതിന് താല്പര്യമുള്ളവരും ഇതുപോലെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതും ഓൺലൈനായിട്ട്, നമുക്ക് ഓഫ്ലൈൻ ക്ലാസ് ഓൾറെഡി പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അത് കൂടാതെ ഓൺലൈൻ ക്ലാസ്സായിട്ടാണ്. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ജോയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ രണ്ട് ടൈം, അതായത് ഒന്ന് മോർണിംഗിലും ഏർലി മോർണിംഗിലല്ല, അപ്പം ഹൗസ് വൈഫിനൊക്കെ പറ്റുന്ന രീതിയിൽ അവരുടെ ഒരു വീട്ടിലെ പണികളും എല്ലാം ഒതുക്കിയതിന് ശേഷം വന്നിരുന്ന് കേൾക്കാൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഒരെണ്ണം വന്നിരിക്കുന്നത്. അതുപോലെ പിന്നുള്ളത് ഈവനിങ്, നൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം ഡ്യൂട്ടിക്കൊക്കെ പോകുന്നവരാണെങ്കിലും അത് കഴിഞ്ഞ് വന്ന് വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ആയതിനു ശേഷം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങനെ രണ്ട് ക്ലാസ്സുകളാണ് ഇപ്പോൾ ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം വെയിറ്റ് ലോസ് എക്സസൈസിന് വേണ്ടിയിട്ടും യോഗയ്ക്ക് വേണ്ടിയിട്ടും ഈ രണ്ട് സെക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം എല്ലാവരുടെയും സഹകരണത്തിന് സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. ഇനിയും അത് മുന്നോട്ട് പോകും എന്ന് വിചാരിക്കണു. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.